നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്ന പ്രശാന്ത് കിഷോർ ബീഹാറിൽ ജൻസൂരജ് പാർട്ടി പുറത്തിറക്കിയതോടുകൂടി അതിന്റെ ലോഗോയും അതിന്റെ ഔപചാരിക ഉദ്ഘാടനവും നടത്തിയതിനു ശേഷമുള്ള നീക്കങ്ങൾ വളരെ ദൃഢമായിരുന്നു. വാസ്തവത്തിൽ നിതീഷ് കുമാറിന്റെ സമനില തെറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നിതീഷ് കുമാറിന് ബി ജെ പിയുമായുള്ള ബാന്ധവം അത് എത്രത്തോളം വലുതാണ് എന്നുള്ളത് ഏറെ നന്നായി അറിയാവുന്നത് മുൻ ഐക്യ ജനതാദൾ അഥവാ ജെ ഡി യുവിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച പ്രശാന്ത് കിഷോറിന് തന്നെയാണ്. നിതീഷ് കുമാറിന്റെ വിശ്വസ്തനായിരുന്ന പ്രശാന്ത് കിഷോർ നിതീഷ് കുമാറിന്റെ അന്തകനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബീഹാറിലെ രാഷ്ട്രീയം ചൂടുപിടിക്കുമ്പോൾ പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടി തന്നെയായിരിക്കും ഇത്തവണ ഐക്യ ജനതാദളിനെ തകർത്തെറിയുന്നത് എന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപതിൽ എങ്ങനെയാണോ ചിരാഗ് പാസ്വാൻ നിതീഷ് കുമാറിന്റെ പാർട്ടി പ്രവർത്തകർക്ക് വലിയ പണി കൊടുത്തത്, അതുപോലെ തന്നെയാണ് ഇത്തവണ പ്രശാന്ത് കിഷോറിന്റെ നീക്കം. എന്നാൽ അന്ന് ചിരാഗ് പാസ്വാൻ നടത്തിയ നീക്കവുമായിരിക്കില്ല ഇത്തവണ. അടി മർമ്മത്തിൽ തന്നെയായിരിക്കും. കാരണം എല്ലാ വശങ്ങളും അറിയുന്ന വ്യക്തിയാണ് പ്രശാന്ത് കിഷോർ. ഐക്യ ജനതാദളിന്റെ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുക, ഏതൊക്കെ രീതിയിലാണ് താഴെത്തട്ടിൽ അത് പ്രവർത്തനം നടത്തുന്നത് എന്ന് കൃത്യമായി നിതീഷിനേക്കാൾ വ്യക്തതയുള്ള ആൾ തന്നെയാണ് പ്രശാന്ത് കിഷോർ. അതുകൊണ്ടാണ് ഏറ്റവും വലിയ വെല്ലുവിളി നിതീഷിൽ തന്നെ ഉണ്ടാകുന്നത്. ഈ കാര്യത്തിനെക്കുറിച്ച് തേജസ്വി യാദവ് പറഞ്ഞത് നിതീഷിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കാൻ പോകുന്നു എന്ന വാചകം തന്നെയാണ്. ഇത് ഞങ്ങളെ ഒട്ടും ബാധിക്കുകയില്ല, നിതീഷിനെ ബാധിക്കുകയുള്ളൂ. കാരണം കൃത്യമായും ഐക്യ ജനതാദൾ വോട്ടിൽ സ്പ്ലിറ്റ് ഉണ്ടാകും. ഐക്യ ജനതാദൾ വോട്ട് തന്നെയാണ് പ്രശാന്ത് കിഷോറിന്റെ ലക്ഷ്യം. ബി ജെ പിക്ക് വേണ്ടിയായിരുന്നു ആദ്യകാലങ്ങളിൽ കുഴലൂത്ത് നടത്തിയതെങ്കിൽ പിന്നീട് പ്രശാന്ത് കിഷോർ പയ്യെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തനം തുടങ്ങി. ബംഗാളിലും തമിഴ്നാട്ടിലും ഒക്കെ ഈ പ്രവർത്തനമായിരുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലെത്തിയതും പ്രശാന്ത് കിഷോറായിരുന്നു അന്ന് എലക്ഷൻ തന്ത്രജ്ഞനായി അവിടെ പ്രവർത്തിച്ചത്. എന്നാൽ ഇക്കുറി പ്രശാന്ത് കിഷോർ രാഷ്ട്രീയക്കാരനായി മാറുകയാണ്, പൂർണ്ണ സമയവും പാർട്ടി പ്രവർത്തനം എന്ന രീതിയിലേക്ക്. അതിനാണ് ജൻസൂരജ് പാർട്ടി ലോഞ്ച് ചെയ്തത്. എലക്ഷൻ തന്ത്രങ്ങൾ കൃത്യമായി അറിയാവുന്ന പ്രശാന്ത് കിഷോറിന് നിയമസഭാ സീറ്റുകളിലെ വിജയപരാജയങ്ങളെക്കുറിച്ച് വ്യക്തമായ സർവേ ഉണ്ട്. ഏകദേശം നാൽപ്പതോളം സീറ്റുകൾ ബീഹാറിലെ മാറി മറിയുന്നിടത്താണ് ഇരു മുന്നണികളുടെയും ഭരണം മാറ്റിവരയ്ക്കുന്നത്. അത് കൃത്യമായി അറിയാവുന്ന നേതാവ് പ്രശാന്ത് കിഷോർ തന്നെയാണ്. കഴിഞ്ഞ തവണ മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വരുമായിരുന്നു. പക്ഷേ കേവലം പത്ത് സീറ്റിന്റെ വ്യത്യാസത്തിലാണ് എൻ ഡി എ അധികാരത്തിലേക്ക് എത്തിയത്. ബി ജെ പി നൂറ്റിപ്പത്തടുത്ത് മത്സരിച്ചപ്പോൾ എഴുപത്തഞ്ച് സീറ്റ് കിട്ടി. എന്നാൽ ഐക്യ ജനതാദളിന് വൻ നഷ്ടമാണ് കഴിഞ്ഞ കുറി ഉണ്ടായത്. ഇക്കുറി അതിലും വലിയ ആപത്ത് തന്നെയായിരിക്കുമെന്ന ഒരു സൂചന പ്രശാന്ത് കിഷോർ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, തൻ്റെ എതിരാളിയായ നിതീഷിനെ തറപറ്റിക്കുക. അപ്പോഴപ്പോൾ നിലപാട് മാറ്റുന്ന നിതീഷ് കുമാറിനെ വീട്ടിലിരുത്തുക. അതിനായി എന്ത് തന്ത്രവും പയറ്റാൻ പ്രശാന്ത് റെഡിയാണ്.